ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ മോർണിംഗ് വിശേഷം എന്തെന്ന് വെച്ചാൽ, എന്നത്തെയും പോലെ വന്നിട്ടുണ്ട് പാല് കുടിക്കാൻ. ഇന്ന് ഒരാളെ കാണുള്ളൂ, മറ്റൊരാളെ എവിടെ പോയി എന്നറിയില്ല. അപ്പോൾ വേറെ ആദിൽ മോനെ എണിച്ചിട്ടുണ്ട്. ആദിൽ മോന് ഈ പൂച്ച പാല് കുടിക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. അടുത്ത് വന്നിരുന്ന് ഇരുന്ന് ചിരിക്കും, അടുത്ത് വന്നിരിക്കും. അതിനൊന്നും ചെയ്യുമൊന്നുമില്ല, ഇരുന്ന് ചിരിക്കും. അത് പാല് കുടിക്കണമെന്ന് നോക്കിയിട്ട് അവനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഇരുന്ന് ചിരിക്കും. അപ്പോൾ അവർക്ക് പാല് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ബാക്കിൽ അത്യാവശ്യം അത്യാവശ്യം എന്നൊന്നും പറയാൻ പറയാൻ പറ്റില്ല, രണ്ട് മൂന്ന് ചെടികൾ അത്രയും അത്ര മതി. അപ്പോൾ അതിൽ വെണ്ടയ്ക്ക വന്നിട്ടുണ്ട്, തക്കാളിയിൽ പൂവ് ഇട്ടിട്ടുണ്ട്, കറ്റാർ വാഴയുണ്ട്. കറ്റാർ വാഴയുടെ താഴെ നോക്കുമ്പോൾ തക്കാളി വന്നിട്ടുണ്ട്. പച്ച തക്കാളിയാണ്, പഴുത്തിട്ടില്ല. അപ്പം ഞാനിത് വെറുതെ ഒന്ന് കുഴിച്ചിട്ടതാണ്. നമ്മുടെ തക്കാളി പഴുത്ത തക്കാളിയില്ലേ, അതിനെ അതിന്ന് വന്നതാണ് കേട്ടോ. വെറുതെ നോക്കണ തക്കാളിയൊക്കെ പഴുത്തിരിക്കുന്നു, രണ്ട് തക്കാളി പഴുത്തിരിക്കുന്നു. അതിൽ ഒന്ന് നന്നായി പഴുത്തിട്ടുണ്ട്, ഒന്ന് അത്യാവശ്യം പഴുക്കണേ ഉള്ളൂ. നാളെ മറ്റന്നാളായിട്ട് മുഴുവനായിട്ട് പഴുക്കും. അപ്പം ഞാൻ തൊട്ട് നോക്കിയിട്ട് അതിനെ പറിച്ചിട്ടുണ്ട്. നമുക്ക് പച്ചയ്ക്ക് തന്നെ കഴിക്കാമല്ലോ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ സ്വന്തം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ടാണെങ്കിലും ചെറുതായിട്ടാണെങ്കിലും ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടുമ്പോൾ അത് അതിൻ്റെ സന്തോഷമൊന്നും വേറെയാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ അപ്പുറത്തൊരു വെണ്ടയ്ക്ക ചെടി വെറുതെ ഞാൻ വിത്തിട്ടതാണ് കേട്ടോ. അതിലൊരു വെണ്ടയ്ക്ക വന്നിരിക്കണം നോക്കണേ. അത് ഒരുപാട് എന്താണ് മൂത്തിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തൊട്ട് നോക്കിയിട്ട് അതിനെ പറിക്കാൻ നോക്കിയപ്പോൾ വരുന്നില്ല. ആഞ്ഞു വലിച്ചപ്പോണ്ട് ചെടിയോടെ വന്നു. ഞാനതും നോക്കിയിട്ട് എന്താ ചെയ്യുക ഇനി പറഞ്ഞിട്ട് ശരി പോയത് പോട്ടെ. അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചീര വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഡ്രൈ ഒക്കെ കിട്ടണത് ഇക്കാൻ്റെ കടയിൽ നിന്നാണ്. ഇക്കാക്ക് മിൽമ ആയതുകൊണ്ട് പഴകിയ എനിക്ക് കൊണ്ടുവന്ന് തരും. അപ്പം അതിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒരു പുതിന ഇല കുത്തിയിട്ട് അത് വരുന്നുണ്ട്, ചീര വിത്ത് കുത്തിയിട്ട് അത് വരുന്നുണ്ട്. എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ തോടാണ്, ഞാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അവിടെ ഭയ നിറയെ കുളക്കോഴികൾ കുളിക്കും രാവിലെ. സൗണ്ട് കേട്ട് ഞാൻ മെല്ലെ പോയി നോക്കിയപ്പോൾ അവരൊക്കെ പറ പറന്നു, കാണാനേ ഇല്ല. ഞാൻ കുറച്ച് നേരം നോക്കി നിന്നിട്ടാ. ഇനി ഈ മരത്തിൽ എല്ലാതരം കിളികളും വന്നിരുന്നിട്ട് മീൻ മീനിനെ ഇത് പലതരം കൊറ്റികൾ വരും, പലതരം മീനിനെ പിടിക്കുന്ന വരും, ചെമ്പോത്ത് വരും, മയിൽ വരും. ഈ മരത്തിലെല്ലാം വന്നിരിക്കും. അപ്പം ഞാൻ തിരിച്ച് വരുമ്പോണ്ട് ആദിൽ നീങ്ങി നീങ്ങി പൂച്ചൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
കുടിക്കാൻ പറ, കുടിക്കാൻ പറ.
പൂച്ച പാൽ കുടിക്കണ സന്തോഷം നോക്കിയിട്ടിരിക്കുന്നു. പൂച്ച ഈ പൂച്ച കുറച്ച് പാലേ കുടിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് പോയിക്കോളും.
കുടിക്ക കുടിക്കുക പറ. അയ്യോ പോയി.
ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ മിണ്ടാത്ത പൂച്ച. പിന്നെ ഇവിടെ എനിക്ക് കുറച്ച് ചെടികൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണിത്. ഇതിൻ്റെ ഇല കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് മറ്റേ മറ്റേ നീളത്തിൽ വരും ഇത്. എനിക്ക് ചെടികളുടെ പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഇത് നല്ല ബഫിയായിട്ട് വരുന്നതാണ്. നല്ല രസമാണ് ഇത് കാണാൻ ഇല. പിന്നെ കുറച്ച് അപ്പുറത്തെ ചെടികളുണ്ട്, ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് റെഡ് കളറ് പൂ വരുന്നൊരു ചെടിയാണ്. നല്ല രസമാണ്. ഞാൻ ചെടിയിൽ നിന്ന് ചെടിച്ചട്ടിയിൽ നിന്ന് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചത് കൊണ്ട് അതാകെ കുളമായി കിടക്കുകയാണ്. ഇനി ഒന്ന് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് പറഞ്ഞാൽ അത് ഫ്രഷ് ആവും. ഇതൊരു തരം മണി പ്ലാന്റ്, നല്ല കട്ടിയുള്ള ഇലയാണിത്, അറിയാലോ. ഇതൊരു സ്പെഷ്യൽ ചെടിയാണ് കേട്ടോ. ഓ എന്താണ് ഇതൊരു സ്പെഷ്യൽ ചെടിയാണ്. ഈ ഇല ഭയങ്കര കട്ടിയാണ്. നിറയെ ഈ മറ്റേ കട്ട് ഇത് മറ്റേ കൊല കൊലയായിട്ട് പൂ വരും കേട്ടോ. ഈ കണ്ട് ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് വന്നിട്ട് പത്ത് മണി ചെടിയല്ല കേട്ടോ, കട്ടിയിൽ വരുന്നതാണ്. ഈ ഒരു മണി പ്ലാന്റ് വേറൊരു സൈസ്, നടുക്ക് അഞ്ചോ ഒരിതളിൽ അഞ്ച് ഓട്ടയുണ്ട്. ഈ മണി പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ, നല്ലൊരു ഭംഗിയാണ്. ഈ ചെടി പിന്നെ ഇങ്ങനെ കൊല കൊലയായി തൂങ്ങിക്കിടക്കും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതേ മണി പ്ലാന്റ് തന്നെയാണ് ഇപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ചെടികളേ ഉള്ളൂ, എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീച്ചിട്ടോ നമുക്കിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴും നോക്കുമ്പോഴും കുറച്ച് ചെടിയാണ് ഉള്ളതെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ മുറ്റത്ത് യെല്ലോ കളർ പൂവുള്ളൊരു ചെടിയുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എപ്പോഴും ഏത് സമയത്തും പൂവുണ്ടാവും. അതാണ് ഈ ചെടീൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ നാടൻ റോസ് ഇല്ലേ, ചെറുത്, അത്. പിന്നെ ചെറിയ തെച്ചി, ചെറിയ തെച്ചി. ഇത് ലില്ലിയാണ്, ലില്ലി. പൂ വരുന്നില്ല, എന്താണെന്നറിയില്ല. ഇത് പിന്നെ അറിയില്ല. പിന്നെ എനിക്ക് വലിയ തെച്ചീൻ്റെ വലുത് ഇഷ്ടമാണ് പറഞ്ഞിട്ട് ഞാൻ പുതിയൊരു തൈ വാങ്ങി വെച്ചതാണ്. അത് ഞാൻ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ഒരു സൈഡോട് വെച്ചിരിക്കുന്നത്. അതൊന്ന് പിടിച്ച് കിട്ടിയിട്ട് ഇപ്പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ രണ്ട് ഇങ്ങനെ തൂക്കിയിടുന്ന രണ്ട് തരം ചെടികളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പോയി, എൻ്റെ പൊട്ടിപ്പോയി. ഒരെണ്ണം ഉണ്ട്. അതിൽ ഞാൻ ഒന്ന് വാടിയിരിക്കുന്ന പറഞ്ഞിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെടിയുണ്ട് തൂക്കി വെച്ചത്. ഇതിൻ്റെ ഒന്നും പേര് സത്യത്തിൽ എനിക്കറിയില്ല, പക്ഷേ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.